നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കട്ട മുതലും കൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ ജീവിക്കുന്ന ഒരു കുടുംബം, അതാണ് pinarayi വിജയന്റെ കുടുംബമെന്ന് പച്ചയ്ക്ക് പറഞ്ഞ് pc george. നാട്ടുകാരെ പറ്റിച്ച മുതലും കൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ ജീവിക്കുന്ന കുടുംബമാണ് pinarayi വിജയന്റേത്. ഈ കാശിന് തിന്നിട്ട് എങ്ങനെ ദഹിക്കുന്നോ എന്തോ. pinarayi വിജയനെ പച്ചയ്ക്ക് തെറി വിളിക്കുകയാണ് pc george. Pinarayi വിജയന് മാത്രമല്ല, മുഹമ്മദ് റിയാസിനിട്ടും കൊടുത്തിട്ടുണ്ട് pc george. കോടികളാണ് മുഖ്യമന്ത്രി കസേരയിലിരുന്ന് ധൂർത്തടിക്കുന്നത്. മലയാളി ഇവിടെ തെണ്ടി കുത്തുവാളയെടുത്ത് നിൽക്കുമ്പോഴാണ് അമ്മായിയപ്പന്റെയും മരുമോന്റെയും ധൂർത്തടി. കട്ട മുതലല്ലാതെ അധ്വാനിച്ച പണം കൊണ്ട് എന്തെങ്കിലും സ്വന്തമായി ചെയ്ത കാര്യം ഇയാൾക്കും കുടുംബത്തിനും പറയാനുണ്ടോ എന്നാണ് pc george വെട്ടിത്തുറന്ന് ചോദിക്കുന്നത്. ലാവലിന്റെ പേരിൽ കുറെ കട്ടല്ലോ, ആ കേസ് ഒതുക്കാനായിട്ട് ലക്ഷങ്ങളാണ് ഖജനാവിൽ നിന്ന് മുടക്കുന്നത്. ഇങ്ങനെ അമ്മായിയപ്പനും മരുമകനും കൂടി അഴിമതി നടത്തിയതിന്റെ കേസെല്ലാം ഒത്തുതീർപ്പാക്കാനും കേസ് നടത്താനും ലക്ഷങ്ങളാണ് ഖജനാവിൽ നിന്ന് പുട്ടടിക്കുന്നത് പോലെ അടിച്ചെടുക്കുന്നത്. മലയാളികൾ ഒന്നും മിണ്ടണ്ട, എല്ലാം നോക്കിയിരുന്നോളൂ എന്നാണ് pc george പറയുന്നത്. വീണമോളെ റിയാസിന് കെട്ടിച്ചു കൊടുത്തതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്, അതൊന്നും എന്നെ കൊണ്ട് പറയിക്കരുതെന്നും pinarayi വിജയന് നേരെ രോഷത്തോടെ pc george പറയുകയാണ്. നവോത്ഥാനം ഉണ്ടാക്കാൻ നടന്നല്ലോ ശബരിമലയിൽ, എന്താണ് ഇയാൾ സ്വന്തം മകളെ ശബരിമലയിൽ കയറ്റി നവോത്ഥാനം ഉണ്ടാക്കാത്തത്? അതൊന്നും ചെയ്യില്ല, സ്വന്തമായി പൊള്ളുന്നതൊന്നും ചെയ്യില്ല, എല്ലാ നാട്ടുകാരുടെ നെഞ്ചത്തിരുന്നോട്ടെ എന്ന്. ഇതാണ് pinarayi വിജയന്റെ എല്ലാ കാര്യത്തിലുമുള്ള നിലപാട്. സ്വന്തം നേർക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകരുത്, നാട്ടുകാരുടെ നെഞ്ചത്തോട്ടാകുമ്പോൾ ഇതെല്ലാം കണ്ട് രസിക്കാമല്ലോ. ഇനിയിപ്പോൾ വയനാടിന്റെ പേരിലും കുറെ കട്ടെടുക്കും, എല്ലാം നിങ്ങളിങ്ങനെ മലയാളികൾ നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ എന്നാണ് pc george പറഞ്ഞു വെക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് pc george പറയുന്നത്. കൂടാതെ റിയാസിനെ പച്ചയ്ക്ക് തെറി വിളിക്കുന്നുണ്ട്. റിയാസിന് നേരെ പറയുന്നത് തീവ്രവാദത്തിന്റെ വക്താവാണ് അവനെന്നൊക്കെയാണ് pc george ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പി സി ജോർജിന്റെ പ്രതികരണത്തിലേക്ക്.
ശ്രീ pc george, ഈ ലാവ്ലിൻ കേസ് നടപ്പിലാക്കാൻ സർക്കാർ ഇതുവരെ ചെലവാക്കിയത് ഇരുപത് ലക്ഷം രൂപയും ശബരിമല കേസ് നടപ്പിലാക്കാൻ വേണ്ടി കോടതിയിൽ ചെലവാക്കിയത്, അത് വക്കീലിന്മാർക്ക് അഭിഭാഷകർക്ക് കൊടുത്തത് നാൽപ്പത് ലക്ഷം രൂപയാണ്.
അതായത് ലാവ്ലിൻ കേസ് എന്ന് എന്താണെന്നറിയാം, ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന കാലത്ത് കാണിച്ച കൊള്ളയാണ്. നൂറ്റിപ്പത്ത് കോടി രൂപ മോട്ടിച്ച കേസാണ്. ആ കേസ് വ്യക്തമായ തെളിവോടുകൂടി ഇരിക്കുക. അത് കേസ് കോടതി മുമ്പിൽ വിസ്തരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാതെ നടപ്പാക്കാതിരിക്കുന്നതിന് വേണ്ടി വക്കീലിന് മുടക്കിയ കാശാണ് ഈ ഇരുപത് ലക്ഷം രൂപ. മനസ്സിലായില്ലേ?
അതുപോലെ തന്നെ ശബരിമല, ശബരിമല വിശ്വാസപരമായി എത്രയോ പ്രധാനപ്പെട്ട കാര്യമാണ്. പത്ത് വയസ്സിനും അൻപത്തെട്ട് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ അവിടെ കയറാൻ പാടില്ല എന്നുള്ളത് എത്രയോ കൊല്ലമായി നിലനിൽക്കുന്നൊരു വിശ്വാസമാണ്. ഇവിടെ pinarayi വിജയൻ ഓർഡറിട്ട് സുപ്രീം കോടതി അനുവദിച്ചു. എന്നിട്ട് പല പെണ്ണുങ്ങളും കയറിയോ? ഒറ്റ പെണ്ണ് എങ്ങനെ Pinarayi യുടെ മകളുണ്ടോ എന്ന് കയറാൻ പറയാൻ മേലായിരുന്നു, കയറിയില്ലല്ലോ. എന്നാ പോകാത്ത പോയാലവരും ശബരിമലയിലേക്ക് ഒരു സ്ത്രീകളും പോവില്ല. അതൊരു വിശ്വാസപരമായ കാര്യമാണ്. ആ വൃത്തികേട് അതിനെതിരായിട്ട് ആ പോകാൻ പാടില്ലെന്നുള്ള ആ നയം തിരുത്താൻ വേണ്ടി കേസ് കളിച്ച് നാൽപ്പത് ലക്ഷം രൂപയാണെന്ന് പറഞ്ഞ് ഈ നട്ടം വല്ലോണ്ട് ഈയുടെ കുടുംബത്തില് കാരണന്മാരുടെ കാശ് വല്ലതും വേണം. കേരള സർക്കാരിന്റെ പണമാണ് അയാൾ മുടക്കുന്നത്. ഏത് ഞാനും നിങ്ങളും ഞാൻ ഞാനും നമ്മ പറയുന്ന കേൾക്കുന്ന ജനങ്ങളും കൊടുക്കുന്ന നികുതിപ്പണം എടുത്തിട്ടാണ് ഈ വൃത്തികെട്ട നടപടി സ്വീകരിക്കുന്നത്. ലോകത്തിന് മുഖ്യ നേരെ കുളിമുറികൾ ഉണ്ടാക്കാൻ വേണ്ടി പത്തു ലക്ഷം, ഇങ്ങനെ പശുക്കൂടുണ്ടാക്കാൻ ഇരുപത്തിനാല് ലക്ഷം, പശുവിന് പശു ചാണകം ഇടാൻ അഞ്ചു ലക്ഷം കുഴി ഉണ്ടാക്കാൻ. ഇതിലൊക്കെ തല തീ വീഴാത്ത എന്നാന്ന് ഞാനിങ്ങനെ ആലോചിക്കും. നമ്മൾ ഇത്ര ഒരു
ഈ ഈ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് സി എം ഡി എഫിൽ പറഞ്ഞത്. അത് പോരായിട്ട് പല ആൾക്കാരും സ്പോൺസർഷിപ്പായിട്ട് പറഞ്ഞുണ്ട്, വീട് വെച്ചു കൊടുക്കാനും വസ്തു കൊടുക്കാനും. അതും പോരായിട്ട് കേന്ദ്രത്തിനടുത്ത് രണ്ടായിരം കോടി രൂപ ചോദിക്കുന്നു. ആ രണ്ടായിരം കോടി ആവശ്യം എന്താണ്?
അത് ഞാൻ പല പ്രാവശ്യം ഈളെപ്പോഴും ഒരു മനുഷ്യനാണോ? അത്ര നൂറുകണക്കിന് മനുഷ്യൻ മരിച്ച് അതിന് വലിയ ദുഃഖകരമായ അന്തരീക്ഷം നിലനിൽക്കുന്നു. അയാൾ അന്നേരെ പത്രസമ്മേളനം വിളിച്ചു കൂട്ടി പറഞ്ഞെന്താ കാട്ടേച്ചോളെ ഒരു I S R പുറകെ ചിരിക്കുന്നുണ്ട്. എനിക്ക് അത് കണ്ടപ്പം നമ്മളെല്ലാവരും അത്ര മനപ്രയാസം, ഇതുപോലെ കൂട്ട് ഉറ്റവരും ഉടയവരും എല്ലാം മരിച്ച് എന്തോ ഒരു ദുഃഖകരമായ സംഭവമാണ്. അപ്പൊ അഞ്ചു മണിയായപ്പോ pinarayi പത്രക്കാരെ കാണുന്നു പറഞ്ഞു. ഞാനത് എന്തെങ്കിലും ആശ്വാസകാര്യം കാണിക്കുന്നതായിരിക്കും ഞാൻ നോക്കുന്നത്. അപ്പൊ അയാള് മെയിൻ കാര്യം പറഞ്ഞ് മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്ക് പണം അയക്കട്ടെ എന്നാ പറയുന്നത്. പോരട്ടെ പോരട്ടെന്നും ഇല്ല. ഇയാളെ ഇയാളെ എന്തൊരു നികൃഷ്ടനാണ്, ഒന്ന് ആലോചിച്ച്. ഏതിന് അതിന് അതിനും വലിയ തമാശ. അയാൾ അവിടെ ചെന്നിട്ട് ആ ആശുപത്രിക്കകത്ത് കിടന്ന രോഗികളെ കയറി കാണാൻ തയ്യാറായില്ല. ക്യാമ്പിൽ ചെന്നിട്ട് അതിനകത്ത് കയറി അവിടെ അവരോട് സംസാരിക്കാൻ തയ്യാറായില്ല. അകലെ പോയതെന്ന് കണ്ടു എന്ന് കരുതുക. പ്രധാനമന്ത്രി എന്താ ഇത്? നരേന്ദ്രമോദിജി വന്നപ്പോ അദ്ദേഹം നേരിട്ട് പോയി കണ്ടു, പോയിട്ട് നേരിട്ട് കണ്ടു സംസാരിച്ചു മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ പോലീസിന് പോലും പട്ടാളത്തിന് പോലും കയറാൻ കഴിയാതിരുന്ന ആരും സന്ദർശിക്കാതിരുന്നൊരു മേഖല അദ്ദേഹത്തിന്റെ കണക്കിൽ കണ്ടെത്തി. അതിന്റെ അർത്ഥം എന്താ? അദ്ദേഹം ഡൽഹിയിൽ നിന്ന് മുഴുവൻ വാച്ച് ചെയ്യായിരുന്നു. അവിടേക്ക് മോദി നടന്നുപോയി, മനസ്സിലായോ? അന്തിച്ചു അവിടുത്തെ പട്ടാളം, ആ പട്ടാളക്കാരല്ലേ എത്ര ബഹുമാനിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ചെന്ന് അവിടെയുള്ള ആളുകളെ കണ്ട് അവിടെയൊക്കെ ആശ്വാസം കൊടുത്തത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ മറുപടി ഏറ്റവും പ്രധാനപ്പെട്ടത്, പണത്തിന്റെ പേരിൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഒരു കുഴപ്പം ഉണ്ടാകില്ല. എല്ലാം കേന്ദ്ര ഗവൺമെന്റ് തരാൻ തയ്യാറാണ്. അത് കേൾക്കാൻ നോക്കിയിരിക്കുകയാണ് കക്ഷി. ചാടി വേണ്ട pinarayi രണ്ടായിരം കോടി വന്നേക്കാം, നാണം കെട്ടവൻ.
മുഖ്യമന്ത്രിയല്ല, ശ്രീ മുഹമ്മദ് റിയാസാണ് ചോദിച്ചത്.
ഞാൻ ചോദിക്കട്ടെ, അത് റിയാസല്ല pinarayi ചോദിച്ചു. അയാൾ പറഞ്ഞു രണ്ടായിരം. റിയാസ് തന്നെ മകളെ കെട്ടിയാണ് ഈയിടെ ഒരു ഈ ഈളെ എങ്ങനെ മകളെ കെട്ടിച്ചു കൊടുത്തേ? അതായത് ക്രൈം നന്ദകുമാറിന്റെ കോഴിക്കോട്ടെ സ്ഥാപനത്തിൽ ഈ ലവ്ലിൻ കേസ് സംബന്ധമായി കേസിന്റെ ഫയൽ മുഴുവൻ വെച്ചിരിക്കുന്നു. അത് തിരിച്ചെടുക്കണം. അത് തിരിച്ചെടുത്തില്ലേ മുഴുവൻ കേസ് തെളിയിക്കപ്പെടുകയാണ്. അതിനെന്ത് ചെയ്യാൻ പറ്റും? റിയാസ് എന്ന് പറയുന്ന ഡിവൈഎഫ്ഐക്കാരൻ കയറി അടിച്ച് അവിടെ അടിച്ച് തകർത്ത് ഈ നന്ദകുമാറിനെ അടിച്ച് സാധനം കമ്പ്യൂട്ടർ മുഴുവൻ പൊട്ടിച്ച് അവിടെ ഉണ്ടായിരുന്ന സാധനം മുഴുവൻ പൊട്ടിച്ചുകൊണ്ട് പോയി. അതിന് കേസുണ്ടായിരുന്നു. കേസൊക്കെ pinarayi എടുത്ത് കളഞ്ഞല്ലോ. ആ നന്ദിക്കാണ് മകളെ കെട്ടിച്ചു കൊടുത്തത്, മനസ്സിലായില്ലേ? മകളെ കെട്ടിച്ചു കൊടുക്കുക മാത്രമോ? ഈ റൗഡിസം കാണിച്ചതിന് അല്ല അയാളുടെ ജീവിതം കിട്ടുക, അയാളെ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോകണ്ടല്ലേ? അപ്പൊ അത് ഇവനാണ് രക്ഷിച്ചത് ഈ റിയാസ്. അതുകൊണ്ട് മകളെ മകളെ തന്നെ കൊടുത്തേച്ചു, അത് കൂടെ കൊടുക്കാൻ പറ്റുമോ? അതിന് മന്ത്രിസ്ഥാനം കൊടുത്തിരിക്കുന്നു. ഇപ്പൊ അയാളെ മുഖ്യമന്ത്രി ആക്കണമെന്ന് പറഞ്ഞു കിടക്കുക. അതാ മനസ്സിലായി സഖാക്കന്മാർക്കൊക്കെ സഹിക്കാത്ത കാര്യം അതാ. ബാക്കി എല്ലാം സഹിക്കും, അവനെ മുഖ്യമന്ത്രി ആക്കണമെന്ന് പറഞ്ഞതിന് മറുപടി എന്താ? മുസ്ലിം തീവ്രവാദികളുടെ വക്താവല്ലേ അവൻ? എന്നിട്ട് കൊണ്ടുനടക്കുക.
അല്ല, ഇത്രയും പണം കിട്ടി
ഏറ്റവും സങ്കടം പ്രധാനമന്ത്രി വേണ്ട അല്ല രണ്ടായിരം കോടി രൂപ ചോദിച്ചു.
പറഞ്ഞോളൂ പറഞ്ഞു.
പ്രധാനമന്ത്രി പറഞ്ഞല്ലോ എത്ര കോടി തരാം, കണക്ക് തരാൻ പറയും. ഇപ്പൊ കണക്കില്ലാത്ത എന്താ? കണക്ക് കൊടുക്കണ്ടേ? ഞങ്ങൾ തന്ന കാശിന്റെ കണക്ക് ഇങ്ങോട്ട് താ, ഇനിയും കാശ് തരാം, എത്ര വേണേ തരാമെന്നാ പറയുന്നത്. ഇവിടെ ക്രിസ്ത്യൻ നമ്മുടെ നമ്മുടെ റോമൻ കത്തോലിക്ക സഭ പിന്നെ നൂറ് വീട് വെച്ച് കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഇവിടുത്തെ ഓർത്തഡോക്സ് സഭ അൻപത് വീട് വെച്ച് കൊടുത്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുത്തെ സന്നദ്ധ സംഘടന വെച്ച് കൊടുക്കാവുന്ന വീടിന്റെ കണക്കൊക്കെ അഞ്ഞൂറ്റി എഴുപത് വീട് ഇപ്പം തന്നെ ആയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പിന്നെ ഇനി ആർക്കാ ഇനി എന്നാ ദുരിതാശ്വാസം? എനിക്ക് മനസ്സിലായി ആർക്കാ ദുരിതാശ്വാസം? വീട് സ്ഥലത്തിന് പ്രശ്നമുള്ളൂ. ഞാൻ വേറൊന്നും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇടമലയാറ് ഇടമലയാർ ഡാമിനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ക്വാർട്ടേഴ്സ് കിടപ്പുണ്ട്. ഒരു അഞ്ഞൂറോളം ആള് കുടുംബത്തിൽ താമസിക്കാൻ മാത്രമുള്ള ക്വാർട്ടേഴ്സ് അവിടെ ചൂടായി കിടക്കുക, വെയിലും മഴയും നനഞ്ഞ് അവിടെ കിടപ്പുണ്ട്. ആ ഒറ്റ ക്വാർട്ടേഴ്സ് മുഴുവൻ ക്വാർട്ടേഴ്സും കൂടെ കൊടുത്താൽ പോരെ? ഒരു പൈസ മുടക്കാതെ ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്ന സൗകര്യം ഉണ്ടാവുമല്ലോ. അവിടെ ആദിവാസികൾക്ക് അഞ്ചേക്കർ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ആ അഞ്ചേക്കറിനകത്ത് മുഴുവൻ മരം വെച്ചിരിക്കുക, അതിനകത്ത് തേക്കാൻ നിൽക്കുന്നു. പിന്നെ അതിനകത്ത് പോലും കൃഷി ചെയ്യാൻ പറ്റും? എന്തിന് അഞ്ചേക്കർ സ്ഥലം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഇടമലയാറിലെ അവിടെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ തന്നെ കൈവശമുള്ള ആ ക്വാർട്ടേഴ്സ് വെറുതെ കിടക്കാൻ മുഴുവൻ. ഞാൻ കഴിഞ്ഞ ദിവസം പോയി കണ്ടിരുന്നു. ആ ക്വാർട്ടേഴ്സ് മുഴുവൻ എടുത്ത് ഈ പാവപ്പെട്ട പ്രവേശിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് കൊടുക്കട്ടെ. അവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവില്ലോ, അവരെല്ലാവർക്കും സന്തോഷമാവുമല്ലോ. അപ്പൊ അതൊന്നും ചെയ്യല. കാശ് മോട്ടിക്കാനുള്ള മാർക്ക് രണ്ടായിരം കോടി രൂപ നാണം വേണ്ട ചോദിക്കാൻ. കാണാം, നമുക്ക് കാത്തിരുന്ന് കാണാം ഇതൊക്കെ.
അല്ല, മറ്റൊരു കാര്യം, ഇന്ന് ഇന്നൊരു ഉത്തരവ് പുറത്തെടുത്തു, അങ്ങനെ ശ്രദ്ധപ്പെട്ടെന്ന് അറിയില്ല. അതായത് സർക്കാർ ജീവനക്കാർ അഞ്ച് ദിവസത്തെ ശമ്പളം നൽകണമെന്ന് സാലറി ചലഞ്ച് ഇന്ന് ഉത്തരവ് പുറത്തു വന്നിരിക്കുകയാണ്. എന്തിനാണ് ഈ പണം?
അങ്ങനെ അങ്ങനെ ഉത്തരവിടാൻ ഗവൺമെന്റ് എന്താ അധികാരം? ഞാൻ ജോലി ചെയ്യുന്ന ചെയ്യുന്നതിൽ എനിക്ക് കിട്ടുന്ന ശമ്പളം കൊടുക്കണമെങ്കിൽ ഞാനാ നിശ്ചയിക്കേണ്ടത്, അല്ലാതെ ഗവൺമെന്റ് അങ്ങനെ ഓർഡർ ഇട്ട് കാശ് മേടിക്കാൻ അധികാരമില്ല. തെറ്റാണത്. അധികാര ദുർവിനിയോഗം എന്ന് പറയുന്നത്. അതായത് അഞ്ചു ദിവസം ശമ്പളം കൊടുക്കുന്നത് എനിക്കെതിരില്ല ന്യായം. അവർ കൊടുക്കുന്ന തോന്നിയാൽ കൊടുക്കട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ എന്തിനാണതെന്ന് പറയണ്ടേ? അത് പിടിച്ചു പറിക്കാണോ? ഓരോരുത്തരുടെ ശമ്പളത്തിൽ നിന്ന് അഞ്ചു ദിവസത്തെ ശമ്പളം അഞ്ചു ദിവസത്തെ ശമ്പളം ഞാൻ പിടിച്ചു പറിക്കുന്നത് ന്യായം എന്താ? അത് ഓർഡർ ഓർഡർ ഗവൺമെന്റ് എന്താ അധികാരം? ഇതൊക്കെ അധികാര പ്രവർത്തനത്തിന് നടക്കുന്ന റൗഡിസമാണ്. ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ആളില്ലെന്ന് പറയുന്ന ദുഃഖം ഇതൊക്കെ അനുഭവിക്കും, അത്രേ എനിക്ക് പറയാനുള്ളൂ.